അമ്മ പണ്ടേ പറഞ്ഞ പാട്ട് വല്ലതും പഠിക്കാൻ പോവാ. ആയ കാലത്ത് വെറുതെ കണ്ടത്തൊക്കെ കളിച്ച് നടന്നിപ്പോ ഇപ്പൊ പിക്കപ്പ് ലൈനൊക്കെ ഉള്ളൂ കയ്യിൽ. അപ്പൊ ഞാൻ ശബരീശേട്ടൻ പറഞ്ഞ പോലെ പിക്കപ്പ് ലൈനൊക്കെ ഞാൻ നിർത്തി, ഇപ്പൊ നല്ലതാവാൻ തീരുമാനിച്ചു. അപ്പോ പടത്തെ പറ്റി പറയാൻ ഏഹ്, ഞാനും ചെറിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ചെറിയ പരിപാടിയാണ്. റംസാന്റെ വേറെ റൊമാൻറ്റിക് ഒന്നും ഇല്ല, ബാക്കി റൊമാൻസ് ചെയ്യാൻ പ്രായമായിട്ടില്ല, പ്രായപൂർത്തിയായിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. പിക്കപ്പ് ലൈനിന്റെ കാലം കഴിഞ്ഞു. ശബരീശേട്ടന്റെ പാട്ടൊക്കെ തീരുമ്പോ എന്റെ തലയിൽ വെച്ച് തരും ഇങ്ങനെ, കണ്ടന്റില്ലാതാവുമ്പോ പിക്കപ്പ് ലൈൻ പറയാനൊക്കെ തുടങ്ങും. അപ്പോ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ബാക്കി റംസാന്റെ ഡാൻസിലൂടെ നമുക്ക് പെർഫോമൻസ് കാണാം. അല്ല, എന്റെ കാലം കഴിഞ്ഞില്ല, സത്യമായിട്ടും ക്രിഞ്ചല്ലേ? വേണോ? എന്നാ ഒരാൾ സ്റ്റേജിൽ വന്ന് ഞാൻ പറയാം. അതുകൊണ്ട് ഇപ്പൊ ആർക്കും വേണ്ട. ആ ആരായാലും വന്നാ മതി. എന്താ പേര്?
സൗമ്യ.
സൗമ്യ. നല്ല സൗമ്യമായ പേര്. ഓക്കെ, കുഴപ്പമില്ലല്ലോ, പറയാലോ അല്ലേ? ചെടിയിലുണ്ട് വിത്ത്, ബുക്കിലുണ്ട് കുത്ത്, നീയല്ലേ എന്റെ മുത്ത്. നിങ്ങൾക്ക് വേണ്ടി കേട്ടോ, ലാസ്റ്റ് ആയതാ ഞാൻ പറഞ്ഞ. Okay, thank you. പിന്നെ റംസാന്റെ ഡാൻസ് കാണാം. ആ ഭഗത്തേട്ടനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കോളേജിൽ പോകുന്നത്. കുറേ കാണാൻ കുറേ കാലമായിട്ട് വലിയ പടങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അതിനുശേഷം ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ വന്ന സിനിമയാണ് ഈ സാഹസം എന്നുള്ള സിനിമ. ഇവര് കോളേജുകളിൽ കയറുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കൊതി തോന്നിപ്പോയി. പക്ഷെ ഞാൻ ഷൂട്ടിലായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് നേരത്തെ ഒന്നും കൂടാൻ പറ്റില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ പരിപാടി കൊള്ളടാ, ശരിക്കും കൊള്ളാം. എല്ലാവരും എന്തൊരു എനർജിയാണ് നിങ്ങൾക്ക്. ഫ്രഷേഴ്സിനോട് ചേട്ടാ, എൻ്റെ ശബ്ദം വൃത്തികെട്ട ശബ്ദമായിരുന്നു ചേട്ടൻ കേൾക്കുന്നത്. ചേട്ടൻ പഴയ ഏതോ പടം കണ്ടിട്ടുണ്ടല്ലേ? ആ, അപ്പോൾ എല്ലാവരും എട്ടാം തീയതി സിനിമ പോയി കാണണം. എല്ലാവരും മനസ്സറിഞ്ഞ് പണിയെടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഞങ്ങൾ ആട് ഫസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു സന്തോഷത്തോടെയാണ് ഈ സിനിമ ഞങ്ങൾ ചെയ്തത്. അതിൻ്റെ ഇതുവരെയുള്ള റിസൾട്ടുകൾ കണ്ടപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ എല്ലാവരും സാഹസം സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. എട്ടാം തീയതി കാണൂലേ? Thank you.
Hello hello.